എൻ്റെ പേര് രേഷ്മ. ഞാൻ IGNOU 2023-25 MBA batch student ആണ്. ഇപ്പോൾ ഈ മാർച്ചിൽ ഞാൻ പാസ് ഔട്ട് ആയി. ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാൻ MBA പോലെ ഒരു കോഴ്സ് ചെയ്യും, അതുപോലെ ഇത്രയും നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതിനെ ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് Learnwise ടീമാണ്. ഒരുപാട് നന്ദിയുണ്ട് Learnwise ടീമിന്. മെയിനായിട്ട് എൻ്റെ മെന്റേഴ്സ്, ഞാൻ ഫസ്റ്റ് ഇയർ എൻ്റെ fourth semester, first, second, third, fourth semester, നാല് സെമസ്റ്ററിലും എൻ്റെ മെന്റേഴ്സ് ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കൊരു മോളുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ക്ലാസ്സുകളും കറക്റ്റായിട്ട് കേൾക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാമിന്റെ ഒരുപാട് സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് മാത്രമാണ് എനിക്ക് എല്ലാതും നല്ലപോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. And thanks to Aishwarya ma'am, Ragi ma'am, Vani ma'am and Sneha ma'am. പിന്നെ Learnwise ഞാൻ എത്തിപ്പെടുന്നത് എങ്ങനെയാ വെച്ചാൽ 2019-ലാണ് ഞാൻ ഡിഗ്രി കഴിയുന്നത്. ശേഷം ഒരു 3 വർഷം ഗ്യാപ്പ് വന്നു. അതിനുശേഷം ഞാനിങ്ങനെ വെറുതെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന രീതിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ Learnwise ഒരു ആഡ് കാണുന്നത്. അപ്പോഴും എനിക്കറിയില്ല, കാരണം Learnwise മുന്നേ പഠിച്ച ആരെയും എനിക്കറിയില്ല, IGNOU മുന്നേ പഠിച്ച ആരെയും അറിയില്ല. പക്ഷെ എൻ്റെ ഒരു റിസ്കിൽ തന്നെ ഞാൻ അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെ പോയി ഓക്കെ ആയി. ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു, സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്തു, എല്ലാം ഓക്കെ ആയി പോയി. മെയിനായിട്ട് എന്താ വെച്ചാൽ എനിക്ക് എൻ്റെ ഇനിയുള്ള ഫ്രഷേഴ്സിനോട് പറയാനുള്ളത്, MBA ഫ്രഷേഴ്സിനോട് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ കറക്റ്റ് ക്ലാസ് ഫോളോ ചെയ്യണം. കാരണം ഞാൻ കുറേ ഒന്നും ക്ലാസ് ഫോളോ ചെയ്തില്ല. ഇതിന് ബുദ്ധിമുട്ട് എനിക്ക് അറിഞ്ഞത് കറക്റ്റ് ലാസ്റ്റ് എക്സാം ടൈമിലാണ്. അപ്പൊ എന്താ വെച്ചാൽ ആ ഒരു ടൈമിൽ ഒരാഴ്ച മുന്നേ ഒക്കെ ആയിരിക്കും ഞാൻ ഫുൾ ക്ലാസ് കേട്ടത്. പക്ഷെ എന്നിട്ട് പോലും എനിക്ക് നല്ല സ്കോർ ചെയ്യാൻ പറ്റിയെങ്കിൽ ഞാൻ അത് വിചാരിച്ചത് ഞാൻ അത് മുന്നേ ഈ കറക്റ്റ് ടൈം ടേബിൾ അനുസരിച്ച് ഞാൻ അത് ഫോളോ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് നന്നായി ഒന്നും കൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ മെയിനായിട്ട് ഇതാണ് പറയാനുള്ളത്. കാരണം അവരുടെ ക്ലാസ് ശ്രദ്ധിക്കുക ഫുള്ളായിട്ട്. നമുക്ക് എന്ത് ഡൗട്ട് വന്നാലും അപ്പ ക്ലിയർ ചെയ്യാം. ഒരിക്കലും നമ്മൾ പിന്നോട്ട് വെക്കരുത്. പിന്നോട്ട് വെച്ച് നമ്മളത് മറന്നു പോകും, അല്ലെങ്കിൽ വിട്ടു പോകും. പിന്നെ നമ്മൾ നോക്കുക അത് എക്സാം ടൈമിലാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും അത് ക്ലിയർ ചെയ്ത് കിട്ടില്ല. കാരണം അതിന്റെ തൊട്ട് മുന്നേ ആ ടൈമിലൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ വെച്ചിട്ടാ നോക്കുക, നമുക്ക് ആകെ ടെൻഷൻ ആയിരിക്കും. കാരണം ഒന്നും ക്ലിയർ ആയിട്ടില്ല എന്നൊരു അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഒപ്പം എല്ലാതും കറക്റ്റ് ആയിട്ട് നമ്മൾ നോക്കി പോവുക. പിന്നെ നമ്മളെ മെന്റേഴ്സും നല്ല സപ്പോർട്ടാണ്. കാരണം അവര് വീക്കെൻഡ് കോൾ ചെയ്യും, നമ്മളോട് പഠിച്ചോ, എന്തായി, നമ്മുടെ അപ്ഡേഷൻ എന്താണ്, എല്ലാ കാര്യങ്ങളും ചോദിക്കും. അതോട് കൂടിയിട്ട് നമുക്ക് എന്താ വെച്ചാൽ നമ്മൾക്ക് ഒരു ഇതാണ്, ഒരു ധൈര്യമാണ്. നമ്മൾ എന്തെങ്കിലും കാര്യം മറന്നുപോയാൽ ഓർമ്മിപ്പിക്കാൻ ഒരാളുണ്ടെന്നുള്ളത് നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്. ഇപ്പൊ നമ്മൾ ചിലപ്പോൾ ഫീസ് അടയ്ക്കേണ്ട ടൈം ആയാലും എല്ലാ കാര്യങ്ങൾക്കും അവർ വിളിച്ചു പറയും, ഇന്ന ഫീസ് അടയ്ക്കാൻ ഇന്ന ഡേറ്റ് ആണ് കേട്ടോ അടയ്ക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പോയിട്ട് ഒരു സൈറ്റിൽ പോലും പോയി നോക്കിയിട്ടില്ല, എങ്ങനെയാണ് ഇതിന്റെ പ്രൊസീജിയേഴ്സ് ഒന്നും പോലും നോക്കിയിട്ടില്ല. ഫുൾ എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നിരുന്നത് Learnwise team തന്നെയാണ്. പിന്നെ മെയിനായിട്ട് വന്നത് പ്രൊജക്ട്. ഞാൻ MBA project നല്ല ടഫായിരുന്നു. നമ്മൾ എക്സാം എന്ന് വെച്ചാൽ നമ്മൾ ടഫാണ് അല്ല എന്നല്ല, എങ്കിൽ പോലും പ്രൊജക്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പിടുത്തമില്ല, എങ്ങനെയാണ് പ്രൊജക്ട് എന്നറിയില്ല, പ്രൊജക്ട് ചെയ്ത ആരെയും അറിയില്ല, അതൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമുക്ക് മെയിനായിട്ട് സപ്പോർട്ട് ചെയ്തത് എൻ്റെ പ്രൊജക്ട് എനിക്ക് വാണി മാം, സ്നേഹ മാം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു. എനിക്ക് ഒരു ഗൈഡ് ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഗൈഡിനോട് ചോദിക്കുന്നത് നമുക്കൊരു പരിധി ഉണ്ടായിരുന്നു. കാരണം അവര് വേറെ രീതിയിൽ വർക്കിംഗ് ആണ്, എന്തോ ഒരുവിധം നമ്മൾ വിളിച്ചാലൊക്കെ ഫോൺ എടുക്കുമെങ്കിലും അവർ കൂടുതലായിട്ട് നമുക്കൊന്നും പറഞ്ഞു തരില്ല. പക്ഷെ മൈന്യൂട്ടായ എല്ലാ കാര്യങ്ങളും പ്രൊജക്ടിന്റെ പറഞ്ഞു തന്ന നമ്മുടെ മെന്റേഴ്സ് ആണ്. അവരുടെ ഹെൽപ്പ് കൊണ്ടാണ് പ്രൊജക്റ്റും നല്ല ഗ്രേഡോടുകൂടി എനിക്ക് പാസ്സാവാൻ സാധിച്ചത്. പിന്നെ എല്ലാ രീതിയിലും Learnwise എല്ലാത്തിനും സപ്പോർട്ടാണ്. നമുക്ക് എന്തായാലും ഉറപ്പായും നമ്മൾ Learnwise ചേർന്നിട്ടുണ്ടോ നമ്മൾ പാസ്സായിരിക്കുന്ന ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതുപോലെ എൻ്റെ ഫ്രഷേഴ്സിനോടും എനിക്ക് തന്നെയാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ നിങ്ങളെ രീതിയിൽ തയ്യാറെടുക്കുക, കൂടെ നമ്മൾ മെന്റേഴ്സിന്റെ അവരുടെ എല്ലാ ഇൻസ്ട്രക്ഷൻസും നോക്കുക, അവരുടെ എല്ലാ കാര്യങ്ങളും എല്ലാം ഫോളോ ചെയ്യുക. ഫോളോ ചെയ്ത് ഉറപ്പാണ് നമുക്ക് പാസ്സാവാൻ പറ്റും, എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അതുപോലെ വലിയൊരു thanks Learnwise വീണ്ടും ഒരു thanks പറയാണ്.